ഇത്രയും മീനുണ്ട് കേട്ടോ, അടിപൊളി ഫ്രഷ് മീനാണ് നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ നോക്കി, ഇതിൻ്റെയൊക്കെ ഭംഗിയൊന്ന് നോക്കി. സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിലൊരു പീസ് നൂറ് രൂപ കൊടുക്കണം കറി നമ്മൾ ഫ്രൈ ചെയ്ത് മേടിക്കുവാണെങ്കിൽ. ഈ രണ്ട് ചൂര ഇരുന്നൂറ് രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അടിപൊളി പിടയ്ക്കുന്ന ഫ്രഷ് ചൂരയാണ്. അപ്പോൾ നമുക്കതിനെ കട്ടിങ്ങിലേക്ക് പോവാം. ഇത്രയും ലാഭത്തിലുള്ള മീനുകൾ കൊച്ചുകടയിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ.
ഇനി ഈ മീൻ കിട്ടുന്ന കൊച്ചുകട ഏതാണെന്നറിയണ്ടേ? നമുക്ക് കൊച്ചുകടയിലെ വിശേഷങ്ങളിലോട്ട് പോകാം. വിഴിഞ്ഞത്ത് നിന്നും പിടിച്ചിട്ട് വരുന്ന നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു മാർക്കറ്റാണ് നമ്മുടെ കൊച്ചുകട. നമ്മുടെ നാടിൻ്റെ അഭിമാനമാണെന്ന് തന്നെ പറയാം. മുപ്പത് രൂപയ്ക്ക് വരെ ഇവിടുന്ന് പച്ചക്കറി കിറ്റ് കിട്ടും. വീട്ടിൽ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന തനി നാടൻ പച്ചക്കറികൾ കൂടുതലും ഈ മാർക്കറ്റിൽ കൊണ്ടുവന്നാണ് വിറ്റഴിക്കപ്പെടുന്നത്. എന്തും നമുക്ക് ഇവിടെ നിന്ന് വിശ്വസിച്ച് വാങ്ങാം. വിഷരഹിതമായ പച്ചക്കറികൾ വാങ്ങാൻ പലരും ഈ കൊച്ചുകട അന്വേഷിച്ച് വരാറുണ്ട്. ഇനി മീനിൻ്റെ കാര്യത്തിലോ നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുന്ന ഒരേ ഒരു മാർക്കറ്റാണ് നമ്മുടെ കൊച്ചുകട. ബാലരാമപുരത്ത് ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അതുപോലെ തന്നെ ചിപ്പി ആയാലും ഏറ്റവും കൂടുതൽ ചിപ്പി വാങ്ങാൻ സാധിക്കുന്നതും ഇവിടെ നിന്നാണ്. ഒരു പങ്ക് ചിപ്പി നൂറ് രൂപയാണ്. ഇന്ന് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. എല്ലാ ഐറ്റം മീനുകളും ഇവിടെ നിന്ന് കിട്ടും. ഇന്ന് പ്രത്യേകിച്ചും ചൂരയും വാളയുമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. ഈ വലിയ ഒരു വാളയ്ക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത്രയും വലിയ വാള വേറൊരിടത്തും കിട്ടില്ല കേട്ടോ. ഇവിടെ ചന്ത കൂടുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. കാരണം വിഴിഞ്ഞത്ത് നിന്ന് മീൻ പിടിച്ചിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്നാണ് വിൽക്കുന്നത്. നല്ല മീനുള്ള സമയത്ത് മുപ്പത് രൂപയ്ക്ക് പോലും ഇവിടെ നിന്ന് മീൻ വാങ്ങാൻ സാധിക്കും. ഇന്ന് ഞങ്ങൾ ചൂര മീനാണ് വാങ്ങിയത്. നൂറ് രൂപ കൊടുത്തപ്പോൾ ഒരു വലിയ ചൂര തന്നെ കിട്ടി. കൊച്ചുകടയിൽ നിന്ന് സ്ഥിരം മീൻ വാങ്ങാൻ വരുന്നവർക്ക് ഇനി ഏത് മാർക്കറ്റിൽ ചെന്ന് മീൻ വാങ്ങിയാലും അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം നല്ല ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ് അത് ഇവിടെ നിന്ന് മാത്രമാണ്.
നൂറ് രൂപ, നൂറ് രൂപ, കണ്ണൻ കളിയാളെല്ലാം നൂറ് രൂപ, കണ്ണൻ കളിയാളെല്ലാം നൂറ്. നൂറ് രൂപ കാര്യമായിട്ട് വാ. ചൂര നാലുണ്ട് മോനെ, നൂറ് രൂപ.
പയർ പയർ. എനിക്ക് ഫിഷ് കട്ടിങ് ഒക്കെ ഭയങ്കര ക്രൈസാണ്. ഇപ്പോൾ ചൂരയുടെ ചാകരയാണ്. ഇത്രയും ലാഭത്തിലുള്ള മീനുകൾ കൊച്ചുകടയിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ.